ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. മുന്നണി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് പേർ പത്രിക സമർപ്പിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഡീൻ കുര്യാക്കോസും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജും എൻ ഡി എ സ്ഥാനാർത്ഥിയായി സംഗീത വിശ്വനാഥനുമാണ് മത്സര രംഗത്തുള്ളത്. ബി എസ് പിയും മത്സര രംഗത്തുണ്ട്. ഡി എം കെയുടെ പിന്തുണ ഇടതുപക്ഷത്തിന് നൽകി. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഡീൻ കുര്യാക്കോസും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജും എൻ ഡി എ സ്ഥാനാർത്ഥിയായി സംഗീത വിശ്വനാഥനുമാണ് മത്സര രംഗത്തുള്ളത്. ബി എസ് പി സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് റസൽ ജോയിയാണ് മത്സരിക്കുന്നത്. വിവിധ മുന്നണികളുടെ ഡമ്മി സ്ഥാനാർത്ഥികളും സ്വതന്ത്രരും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. India മുന്നണിയിലെ പാർട്ടികൾ തമ്മിൽ പ്രധാന പോരാട്ടം നടക്കുമ്പോൾ മുന്നണിയിലെ ഒരു കക്ഷിയായ D M K L D എഫിന് പരസ്യ പിന്തുണ നൽകുന്നു എന്ന പ്രത്യേകതയും ഇടുക്കി ലോക്‌സഭാ മണ്ഡലത്തിലുണ്ട്. സ്ഥാനാർത്ഥികൾ പരസ്യപ്രചാരണം ആരംഭിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചാരണം നാലാം ഘട്ടത്തിലേക്ക് കടന്നു. മണ്ഡലം പര്യടനം ഇടതുപക്ഷം ആരംഭിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും പരസ്യപ്രചരണം തുടരുകയാണ്. സ്വീകരണത്തിന്റെയും യോഗങ്ങളുടെയും സമയം മുൻകൂട്ടി നിശ്ചയിച്ച് കൃത്യമായ പര്യടന പദ്ധതി നടപ്പിലാക്കിയാണ് പ്രചാരണം. സ്ഥാനാർത്ഥിത്വം വൈകിയെങ്കിലും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയും മറ്റ് മുന്നണി സ്ഥാനാർത്ഥികൾക്കൊപ്പമുണ്ട്. Election desk, Medianet.